മാസപ്പടി കേസിൽ മാധ്യമപ്രവർത്തകനായിട്ടുള്ള അജയൻ, ശ്രദ്ധിക്കുക, മാധ്യമപ്രവർത്തകനായിട്ടുള്ള അജയൻ, വെറും മാധ്യമപ്രവർത്തകനല്ല, സ്പോൺസേഡ് മാധ്യമപ്രവർത്തകനായിട്ടുള്ള അജയൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ചവറ്റുകുട്ടയിൽ വീഴാൻ പോകുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ആർക്കെതിരെയാണോ ഹർജി കൊടുക്കുന്നത് അവരോട് വിശദീകരണം ആവശ്യപ്പെടുന്നത് സ്വാഭാവികമാണ്. ആ വിശദീകരണം കൊടുക്കുന്നത് ഇന്നത്തെ വാർത്താ കച്ചവട ആഘോഷമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മാസപ്പടി എന്ന് മാധ്യമങ്ങൾ സൃഷ്ടിച്ച കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നൽകിയ ഹർജിയിലെ വിവരങ്ങൾ എടുത്തു വച്ചുള്ള ആഘോഷങ്ങൾ അരങ്ങേറുന്നത്. സി ബി ഐ അന്വേഷണം ഈ കേസിൽ ആവശ്യമില്ല. കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് തവണ വിജിലൻസ് കോടതി സമാന കേസ് പരിഗണിച്ച ശേഷം അതെടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ഡൽഹി കോടതി ഈ കേസ് പരിഗണിച്ചതിന് ശേഷം ആ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി എടുത്തിട്ട് അലക്കിയ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രത്യേക താല്പര്യത്തോടു കൂടിയാണ് വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാതെ മുഖ്യമന്ത്രിയുടെ മകളെന്നുള്ള നിലയ്ക്ക് തന്നെ വേട്ടയാടാൻ വേണ്ടിയും വാർത്തകളിൽ ഇടം പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണെന്ന് കൃത്യമായിട്ട് ആ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യം, സംഘപരിവാർ മനസ്സുമായിട്ടിരിക്കുന്ന സംഘപരിവാർ മുതലാളിമാർ ഏറ്റവും കൂടുതൽ